മാങ്ങാണ്ടി ഡാൻസ്. ആ ആ മാമരം കണ്ടേ ചോല.
സന്തോഷമുണ്ട്.
അതെല്ലാരും പറ, വേറെ എന്തെങ്കിലും പറ. റോട്ടിലെ സ്റ്റെപ്പ് ഇട്, വേഗം ഇട്. ആ ഡിങ്കിടിക്കിട്.
Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കുറേ നാൾക്ക് ശേഷം ഒരു trip പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നെല്ലിയാമ്പതിക്കാട്ടോ ഞങ്ങളെല്ലാവരും കൂടി trip പോകണത്. ഇത് നമ്മുടെ family മെമ്പേഴ്സാണ്, എല്ലാവരും കൂടിയിട്ട് പോവാണ്. ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഒരു ടൂറിസ്റ്റ് ബസ്സിലാണ് നമ്മൾ നെല്ലിയാമ്പതിക്ക് പോണത്.
ചേച്ചി,
അപ്പോൾ ഇതെല്ലാവരും വന്നതിന്റെ ആഹ്ലാദ പ്രകടനമാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ bus.
Yeah, we are going to Neliampathy.
സ്നേഹം നിറഞ്ഞ കുടുംബങ്ങള്, neliamapathy തീർത്ഥയാത്ര അതിനോടനുബന്ധിച്ച് നമുക്ക് പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഈ യാത്ര ആരംഭിക്കാം. നമ്മുടെ ജെറിക്കുട്ടിന് മൈക്ക് കൈമാറി. പുസ്തകം 91-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള തിരുവചനങ്ങൾ.
അപ്പോ നല്ലൊരു ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നേരുന്നു.
Good morning.
അടിച്ചു പൊളിക്കണ്ട നമുക്കിന്ന്.
പൊളിച്ചടുക്കണ്ടേ?
ആൾക്കാർ കുറവാണെങ്കിൽ വലിയ ബസ്സാണ് അടിച്ചു പൊളിക്കാൻ വേണ്ടിട്ടാ.
അതെ.
ബസ്സിന്റെ പൈസ ആദ്യം കൊടുക്കേണ്ടി വരും. അതെ അതെ. അപ്പോ എന്താ പറയാ, ഇനിയിപ്പോ റോണി ചേട്ടനും നമ്മുടെ ടുട്ടുവിന്റെ ഫാമിലിയും കയറി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പൂർത്തിയായി, എല്ലാവരും തകർക്കാവുന്നതാണ്. ഓക്കെ.
സന്തോഷമുണ്ട്. ഇങ്ങനത്തെ ഒരു ഇത് നമുക്ക് ജിൻസന്റെ വകയാണ് ഈ ഒരു പരിപാടി നമുക്ക്
റോണി ചേട്ടാ.
neliamapathy അല്ല, ഇന്ത്യ മുഴുവൻ പല സ്ഥലങ്ങൾ
ബോബി ചേട്ടൻ കൊണ്ടുപോകും നമ്മളെ.
പല രാജ്യങ്ങളിലേക്കും നമ്മൾ പോകാനുള്ള ഒരു അവസരം ദൈവം ആയുസ്സും ആരോഗ്യവും നൽകട്ടെ ആത്മാർത്ഥമായിട്ട്.
വളരെയധികം സന്തോഷമുണ്ട്.
അതെല്ലാരും പറ, വേറെ എന്തെങ്കിലും പറ. സന്തോഷം സന്തോഷം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
എന്റെ എന്താ പറയാ, എല്ലാ കസിൻസിനും കൂടെ എനിക്ക് ഇങ്ങനെ neliamapathy പോകാനുള്ള ഇഷ്ടം കൊണ്ടല്ല, അല്ല.
ചിരകാല സ്വപ്നം. അല്ല, കേരളത്തിൽ ചേച്ചി കാണാത്ത ഒരു സ്ഥലമില്ലേ, ജൂബിലി എല്ലാരും പോയിട്ടുണ്ട്.
പോടാ പോടാ. അപ്പൊ എന്താ പറയാ, കൊറേ കാലം പറയൂലേ, ഏറെ കാലം എന്ന് പറഞ്ഞാലും പറ്റില്ല, അത്രയും
വർഷം trip പോയിണ്ടോ നമ്മള്? ഞാൻ ഉണ്ടായില്ല, ഞാൻ ഉണ്ടായില്ല, ഞാനുണ്ടായിരുന്നില്ല.
ഒന്നും പറയാനില്ല.
ആ, ഒന്നും പറയാ.
സന്തോഷം.
ഓ! ചേച്ചി, ജിൻസി ചേച്ചിക്ക്, ജിൻസി ചേച്ചിക്ക്.
താത്തിനന്തകത്തകതിരന്തകത്തകതിരന്തകത്തെയ്താര താത്തിനന്തകത്തെയ്താര തകതിരന്തകത്തെയ്താര താത്തിനന്തകത്തകതിരന്തക ഓ ആ ഏ.
ഓ.
സിയമണി.
തകതിനം തകതൈതാര താത്തിനം തക തകതിനം തക തകതിനം തക.
അമ്മായി, അമ്മായി. കളിക്ക്, കളിക്ക്.
സന്തോഷമുള്ളിലൊതുക്കി സംക്രമ പാടിക്കൊണ്ട്.
പാട്, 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 പാട്.
ഒരു കുഴപ്പമില്ല, ഞാൻ തന്നെ പറഞ്ഞോ.
മന്ത്രിയുടെ കാറ് പോകും പോലെ ചീറിപ്പാനും കൊണ്ട്
ആ, ആ.
വലിഞ്ഞു കയറി മുമ്പിൽ സീറ്റിൽ വെന്തുമ്പ കാലി വയറന്നൽപ്പം എന്റെ പറമ്പിൽ പാർക്കും
കേട്ടോ? ഓക്കെ, നിങ്ങൾ കൂടെ നിൽക്കണേ. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. എന്താ പറയാ, എന്നാ ഇപ്പൊ ചെയ്യാ, എന്നാ പറയാ, എന്നാ ഇപ്പൊ ചെയ്യാ, കൃപയെന്നല്ലാതെ എന്നാ പറയാനാന്നേ.
ചേട്ടാ, സെറ്റല്ലേ ഫുഡ്?
പിടിച്ചോ.
കലവറയിൽ ജിൻസൺ.
അതെ, ഫുഡ് ഉണ്ട് കേട്ടോ.
മുട്ട വേണ്ട, ഫുഡ് ഉണ്ട്. എന്നാ ഇത് പിടിച്ചോ.
സെറ്റല്ലേ? അല്ല, പ്രോട്ടീൻ, പ്രോട്ടീൻ, 6 ഗ്രാം പ്രോട്ടീൻ. എവിടെയാണ് എത്തിയിരിക്കുന്നത്? പോത്തുണ്ടി ഡാം.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് പോത്തുണ്ടി ഡാം ഗാർഡൻ ആണ് കേട്ടോ. neliamapathyക്ക് വരികയാണെങ്കിൽ ആദ്യം വിസിറ്റ് ചെയ്യേണ്ടത് ഈ പ്ലേസ് ആണ്. അടിപൊളിയാണ് ഗാർഡൻ സെറ്റപ്പും. അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോഴാണ് ഡാമിൻ്റെ വ്യൂ കാണാൻ പറ്റുക. നൈസ് എന്ന് പറഞ്ഞാൽ നൈസ് വ്യൂ ആണ് കേട്ടോ ഇവിടെ കാണാനായിട്ടുള്ളത്. അപ്പോൾ അതാ സ്റ്റെപ്പ് കുറച്ച് കയറാനുണ്ട്, എന്നാലും കയറിയാൽ നമുക്ക് മുതലാകാൻ പറ്റുന്ന ഒരു കാഴ്ച കേട്ടോ ഇവിടെ കാണാൻ പറ്റണത്. അപ്പോൾ ഇത് ഓരോരുത്തരും ഇങ്ങനെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെയൊക്കെ വിസിറ്റ് ചെയ്തു.
പോത്തുണ്ടിയിൽ നിന്ന് നമ്മൾ മടങ്ങുകയല്ലേ? ഓക്കെ, അത് കളിക്ക് കളിക്ക്.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ നമുക്കൊരു വ്യൂ പോയിന്റ് കാണാൻ പറ്റും കേട്ടോ. അവിടെ നിന്ന് നമുക്ക് സെൽഫീസും അങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കാം.
ഓ മാമരം കണ്ടേ, ചോല കണ്ടേ, ഇലകൾ കണ്ടേ, തായ്കളും ഹോ തന്തിനത്താനെ. അയ്യോ, നീ എന്തിനാ റോട്ടിൽ കിടന്ന് ഉരുളണേ? കുടാസന ആ മലര മോളി പോടാ. സ്റ്റെപ്പ് ഇട്, സ്റ്റെപ്പ് ഇട്, റോട്ടിലെ സ്റ്റെപ്പ് ഇട്, വേഗം ഇട്. ആ ഡിങ്കിട്ടൊക്കെ ടാറൊരച്ച് കളയാനല്ല പറഞ്ഞ സ്റ്റെപ്പ് ഇട്.
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി പോകുമ്പോഴാണ് നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തണത്. അത് കേശവൻ പാറ എന്നാട്ടോ ആ സ്ഥലത്തിൻ്റെ പേര്. എൻട്രി ഫീസ് ഉണ്ട് 20 എന്തോ തോന്നുന്നു. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് ദൂരം നടക്കാനുണ്ട്. കുറച്ച് ദൂരം നടന്നാലാണ് നമുക്ക് ആ പാറ കാണാൻ പറ്റുക. അപ്പോൾ ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറ്റ് ലാസ്റ്റ് ഇതാ എത്തി നമ്മൾ. ഈ പാറയാണ് കേശവൻ പാറ എന്ന് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഐതിഹ്യമൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. പക്ഷേ ഒരു പാറയാണ്, നല്ല വിരിഞ്ഞ് കിടക്കണ ഒരു പാറയാണ് കേട്ടോ ഇത്. അപ്പം അടിപൊളിയായിട്ട് നമുക്ക് വ്യൂ പോയിന്റ് കാണാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണിത്.
Ready, 1 2 3 start. മുതൽ ഈ പാറ കേശവൻ പാറ എന്നല്ല, ബോബി പാറ എന്നറിയപ്പെടും. നമ്മള് പ്രതിമ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു അല്ലേ ബോബി ചേട്ടാ? ഇന്നു മുതൽ ഇത് ബോബി പാറ എന്നറിയപ്പെടും. പൊളിച്ചിട്ടുണ്ട്. മറ്റേ ശക്തൻ തമ്പുരാനൊക്കെ നിൽക്കണ പോലെ.
കേശവൻ പാറയിൽ ഇറങ്ങി ഞങ്ങളിതാ നടക്കുകയാണ്. നടന്ന് നടന്ന് ഞങ്ങൾ വണ്ടിയുടെ അവിടെ എത്തി. വണ്ടിയുടെ അവിടെ എത്തിയപ്പോഴാണ് ഫുഡ്. നമ്മുടെ ഫുഡ് ഉണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ചിക്കൻ ബിരിയാണി കഴിച്ച് വയറ് നിറച്ച് ഇരിക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് വേറെ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ ട്രിപ്പിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയണത് ഈ jeep ട്രക്കിംഗ് ആണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും നമ്മൾ എൻജോയ് ചെയ്യേണ്ടതാണ് ഈ ട്രക്കിംഗ് എന്ന് പറയണത്.
ടാറ്റാ. മിസ് യുടാ.
എന്ത് പട പഠിക്കണേ?
അങ്ങനെ നമ്മുടെ ട്രക്കിംഗ് ഇവിടെ ആരംഭിക്കുകയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഫോണൊന്നും മര്യാദയ്ക്ക് പിടിക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടായില്ല. നമുക്കങ്ങനെ രണ്ട് സ്ഥലത്താട്ടോ മെയിനായിട്ടും ഒരു വ്യൂ പോയിന്റിന് വേണ്ടി നിർത്തിയിരുന്നത്. ഇതാണ് ഒന്നാമത്തെ സ്ഥലം. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്.
എങ്ങനെയുണ്ട്?
ആ അത്
അതിന്റെ പേരാണ് കിളി പോയിന്ന് പറയണ, വെളിവില്ലാത്ത പോലെ.
എങ്ങനെ ഉണ്ടായിരുന്നു? ആ നീര് കുറയൂ.
മസാജറാണ്, മസാജർ.
എല്ലാ ഭാഗങ്ങളും. അല്ല ചേച്ചി, ഫിസിയോതെറാപ്പി നമ്മുടെ കുടുംബത്തിന് ഒരാഴ്ച ഉണ്ട്. അദൂസിനെ ബുക്ക് ചെയ്യാ. പക്ഷേ
തൈക്കാടിശ്ശേരിയിൽ രണ്ട് ബെഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ ഇടത്തെ സൈഡിലെ രണ്ട് സ്ക്രൂ ഇളകി കിടക്കും.
അങ്ങനെ ഞങ്ങൾ ആ വ്യൂ പോയിന്റ് നിൽക്കുമ്പോഴായിട്ട് രണ്ട് ആനകളെ കാണുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ രണ്ട് ആനകളെ അവിടെ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടുത്ത വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ പോയി.
ജീൻസത്താ jeep ഇടിച്ച് കയറ്റി.
ഇത് ഭയങ്കര
ഇതാ ഇവിടെ എത്തി. ഞങ്ങളുടെ ജീപ്പായിട്ട് ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് വന്നിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവൻ പോയി, കിളി പോയി എന്നൊക്കെ പറയാം എല്ലാവരുടെയും. അങ്ങനെയായിരുന്നു ആ ജീപ്പിൻ്റെ സ്ഥാനം അങ്ങനെ നിർത്തിയിട്ടത്. രണ്ടാമത്തെ വ്യൂ പോയിന്റ് ആട്ടോ ഇത്. അപ്പോൾ ഈ വ്യൂ പോയിന്റ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറും തോറും അല്ലേ മഞ്ഞ് കോട വന്നു തുടങ്ങിയത് ഈ വ്യൂ പോയിന്റിൽ വെച്ചിട്ടാട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല തണവ്. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല ചൂടത്ത് ഇവിടെ നല്ലൊരു തണവ് കിട്ടുമ്പോൾ എന്തൊരു ആശ്വാസം എന്നറിയോ അതൊക്കെ. അങ്ങനെ ആ വ്യൂ പോയിന്റും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇറങ്ങാണ്.
Bye bye Nelliyampathy, bye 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 bye. ഇനി തിരിച്ചിറക്കം, തിരിച്ചിറക്കം.
ട്രക്കിങ്ങിൽ കയറുമ്പോൾ വിചാരിച്ചു അതായിരിക്കും ഭയങ്കര ടഫ് എന്ന്, കുലുങ്ങി കുലുങ്ങി ഒരു വിധാവുന്നു. പക്ഷെ ഇറങ്ങുമ്പോഴാണ് അതിനെക്കാട്ടും ടഫ്. അയ്യോ അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ട്രക്കിംഗ് ആയിരുന്നു. ഇതിൽ ഭയങ്കര എൻജോയബിൾ ആയിരുന്നു കേട്ടോ അത്.
യൂണിക്കോ കയറിപ്പോണോക്ക്. എന്റെ പൊന്നു ചേട്ടാ, ചേട്ടന്റെ അഹങ്കാരല്ലത്. എങ്ങനെയുണ്ട് മോനെ, പൊളിച്ചില്ലേ? ചുട്ടുമണി പൊളിയല്ലേ, പൊളിയല്ലേ? എല്ലാരും അവിടെ പോവാ, ചായ കുടിക്കാൻ പോവാ.
ട്രക്കിംഗ് കഴിഞ്ഞ് വന്നതിന് ക്ഷീണം നമുക്കൊരു ചായ കുടിച്ചിട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതാ അച്ചൂസ് ടീ സ്റ്റോളിൽ വന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ.
ചേട്ടാ മാങ്ങ പൂളണ്ട, അണ്ടിയോടുകൂടി വിഴുങ്ങിയാ മതി. സൂപ്പർ മാങ്ങ. മാങ്ങ വിതരണം. എല്ലാവരും മാങ്ങ തിന്നോ, മാങ്ങണ്ടി.
മാങ്ങാണ്ടി ഡാൻസ്. ആ ആ.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ ഇതാ പോണ വഴിക്ക് ഇതാ നമ്മുടെ കാട്ടുപോത്തിനെ കണ്ടു. ആനേനെ അകലെ വെച്ച് കണ്ടെങ്കിലും കാട്ടുപോത്തിനെ ഇത്ര അടുത്ത് വെച്ച് കാണാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അങ്ങനെ ഒരു ബോഡി മ്യൂസിക് വിത്ത് മസിൽ ഷോയുമായി നമ്മുടെ അലൻ ജിൻസി ചേച്ചിയുടെ പുത്രൻ കടന്നു വരികയായി സുഹൃത്തുക്കളെ. മൊട്ട നിന്നുണ്ടാക്കിയ കഷ്ടപ്പെട്ടടിച്ചുണ്ടാക്കിയ മസിലുമായി. ബനിയനൂരും ബനിയനൂരും ബനിയനൂരും. ഭാരതമെന്ന നാടിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണെന്ന പൊളി. ഞാൻ ഇത്ര നേരമായിട്ട് അലച്ചത് അവനെ കളിയാക്കുന്ന പോലെയായിരുന്നു. പക്ഷെ അവൻ പൊളിച്ചു. അവന്റെ ബാക്കാണ് മക്കളെ, ബാക്ക്. ആയ് പൊള്ളി. എടാ അല്ല, സത്യം പറയാലോ, ഒരു ബഹുമാനമൊക്കെ തോന്നുന്നുണ്ട് നിന്നോട് ഇപ്പോ. അല്ല തമാശല്ല, നമ്മള് കൊറേ കഷ്ടപ്പെട്ടിരുന്നൊന്നും വരുന്നില്ല. ആ സാധനം നമ്മള് അതാരാ? അവന്റെ കുഞ്ഞച്ഛനാരാ? ആ അപ്പോ ഇത് അടിപൊളിയാണ്. കാരണം അവൻ അത് സമ്മതിച്ചു. അവനങ്ങനെ ബോഡി പോസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായി. അത് അവന്റെ നല്ലൊരു ശരീരമായോണ്ടാണ്. അതിനുവേണ്ടി കൈ കൊടുക്കാം. അടിപൊളി അലൻ, കീപ് ഗോയിങ് മാൻ. പൊളി പൊളി. അപ്പൊ ചേച്ചി നാളെ മുതൽ ഒരു 30 മുട്ട കൂടുതൽ വാങ്ങുന്നതായിരിക്കും. അലൻ നാളെ വീട്ടിൽ.
അങ്ങനെ ഞങ്ങൾ രാത്രിയത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വടക്കാഞ്ചേരി കേട്ടോ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ഹോട്ടലിൽ ഞങ്ങൾ കഴിക്കുകയാണ്. കഴിച്ചിട്ട് കുറച്ച് ദൂരം കൂടി ഉള്ളൂ, നമ്മുടെ തൃശ്ശൂർ എത്തും. അങ്ങനെ ടൂർ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ കടക്കുകയാണ്. അതിനൊരു സങ്കടം.
നേരത്ത് എടുത്ത് നേരത്ത് പത്തിനൊരു തിരുമുന്നേ നേരത്ത് ഉറങ്ങുന്ന നേരത്ത് ഉറങ്ങുന്ന നേരത്ത് ഉറങ്ങുന്ന ചെയ്യാതിരിക്കുന്ന നേരത്ത് കൈവിരൽ മുട്ടുന്ന നേരത്ത് നേരത്ത് വന്ന് വന്ന് കൊള്ളുന്നല്ലോ ഫീലിംഗ് ഫീലിംഗ്സോ വന്നല്ലോ ഫീലിംഗ്സോ വന്ന് വന്ന് കൊള്ളുന്നല്ലോ ഫീലിംഗ് ഫീലിംഗ്സോ.
ചേട്ടാ thank you. Okay, കഴിഞ്ഞു trip കഴിഞ്ഞു. അയ്യോ, തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ ഞങ്ങൾ സൈനിങ് ഓഫ്. വളരെ ദുഃഖത്തോടു കൂടി സൈനിങ് ഓഫ്. അടുത്ത ടൂർ കാത്തിരിക്കാം. ചേച്ചി എല്ലാവരും കഴിഞ്ഞു കഴിഞ്ഞു. തൃശ്ശൂർ റൗണ്ടിൽ നിന്നും വീണ്ടും സൈനിങ് ഓഫ്. ബോബി അണ്ണാ, നമ്മുടെ trip കഴിഞ്ഞു. അടിപൊളിയായില്ലേ ഇപ്പോ? പിന്നെ അടുത്ത ട്രിപ്പിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.